ഇതാ മടിയൻ വന്നിട്ടുണ്ട്. മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും മീനായിട്ട് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മ ഇപ്പോൾ പോകുന്നത്. ആടെ എങ്ങനെ മീൻ കിട്ടും പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ആടത്തേക്ക് തന്നെ പോകുന്നത്. കാരണം ബാക്കി എല്ലാ കാര്യങ്ങൾക്കും മടിയാണെങ്കിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു മടിയുമില്ല. ഇതാ ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്നൊരു തോട് വരുന്ന വായിയാണ്. ആ തോട്ടിൽ നിന്ന് പുഴയിലേക്കുള്ള കണക്ഷൻ്റെ അടുത്ത് മീനുകളെല്ലാം വന്ന് നിൽക്കാൻ സാധ്യത കൂടുതലാണ്. വെറുതെ മാലാൻ്റെ കുപ്പി എടുത്തിന് വെറുതെ ഇട്ട് വെക്കാ, തിരുത കയറിയാൽ കയറിട്ട്. എന്നിട്ട് നമ്മ ചെറിയ ചെമ്മീൻ ചെറിയ കുളത്താക്കിയിട്ടാണ് ഇടുന്നത്. കാരണം വലിയ ചെമ്മീൻ ഇട്ടിട്ട് മീനിൻ്റെ വലിയ മീൻ കൊത്തുന്നുണ്ട്, നല്ല വലിയ കൊത്ത്, പക്ഷേ കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് വലിയ മീനും മീനിൻ്റെ വായി ചെറുതും ആയതുകൊണ്ട് ചെറിയ ഹുക്കിൽ ചെറിയ പൊടിച്ചെമ്മീൻ കോത്തിട്ട്, പൊടിച്ചെമ്മീനല്ല വലിയ ചെമ്മീൻ ചെറുങ്ങനെ മുറിച്ച് കോത്തിട്ടാണ് ഇപ്പം ഇട്ടിട്ടില്ലത്. കാരണം എന്നാലേ മീൻ കിട്ടൂ. ഇത് നമ്മളൊരു പ്രേക്ഷകൻ നമുക്ക് പോകുന്ന വഴിക്ക് ചെമ്പല്ലി പിടിച്ചു വന്നിട്ട് നല്ല പുതിയ മത്തി തന്നിന്. ഇനി അതും കോത്തിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കെന്നാ കിട്ടുന്ന നോക്കാം. ഫസ്റ്റ് തന്നെ ഇതാ, ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ലേ വലിയ മീനും ചെറിയ വായുവിലെ മീൻ. ഇതാ ഈ സാധനം നമ്മളെ സ്വന്തം കച്ചായി പട്ടാളം കുട്ടപ്പൻ. ഈ ചെങ്ങായിനെ കിട്ടി. പിന്നെ രണ്ടാമത് കടുവ. കാരണം വലിയ മീനിൻ്റെ ആക്ടിവിറ്റി എന്നാന്നറിയില്ല, കല കലക്ക് വെള്ളം വരുന്നോണ്ടാന്നോ എന്നാന്നറിയില്ല, മീനില്ല. അപ്പോൾ ഇതാ നമ്മ ആയിരം റുപ്യ ചെലവിൽ നൂറ് റുപ്യൻ്റെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കി ചെയ്യട്ടെ കേട്ടാ.